ഈ സിനിമയിൽ നായികമാരെ കിട്ടാൻ അങ്ങനെ ക്ഷാമങ്ങളോ എന്തെങ്കിലും പ്രത്യേകിച്ച്, അതായത് പ്രത്യേകിച്ച് കിട്ടാനായിട്ട്?
നായികമാരെ
നീ എന്താ ഉദ്ദേശിച്ചത്?
നീ ഇത്ര മണ്ടനായി പോയല്ലോ.
അത് ഞങ്ങൾക്കറിയാം ആരാ മണ്ടനെന്ന്.
ഇത് അഭിനയിക്കാനായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഏ, എന്താ പറയുന്നത്, പ്രത്യേകിച്ച് ഇന്നയാളുടെ കൂടെ അഭിനയിക്കുള്ളൂ അങ്ങനെയൊക്കെ എന്തെങ്കിലും?
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അവര് ചോദിക്കണ പ്രതിഫലം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അഭിനയിക്കണോണ്ടെന്താ കുഴപ്പം? അവരുടെ തൊഴിലല്ലേ.
എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കെ.
അതിനൊരു സംഭവം ഉണ്ട്. അത് പണ്ടൊരു ഇതുണ്ടായിരുന്നു. അത് മാസികയിലൊക്കെ എഴുതി ഭയങ്കര ഇതായിട്ട് വന്നാണ്. എൻ്റെ കൂടെ ചില നടികൾ അഭിനയിക്കില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അതായത് കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ സിനിമ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
അതിനകത്ത് ദിലീപാണ് നായകൻ, ജഗദീഷ് ചേട്ടൻ്റെ എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്. അപ്പൊ ഞാൻ ഈ ദുബായിന്ന് വരുന്നൊരു ക്യാരക്ടറാണ്.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു.
ഹായ് ദീദി മാ എന്നൊക്കെ പറഞ്ഞു. അവിടെ വരുമ്പോ ഈ ദിവ്യ ഉണ്ണിയുടെ ആദ്യത്തെ പടാ.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തന്നെ.
ഇതങ്ങനല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയത്.
അങ്ങനെ വിനയ സാറിന്റെ അടുത്ത് പോയിട്ട് ദിവ്യ ഉണ്ണി ചോദിച്ചു, സാറേ എന്റെ മുറച്ചെറുക്കനായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആരാ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അത് കലാഭവൻ മണിയാ. അയ്യേ, ഉം, എനിക്കൊന്നും വേണ്ട. അയ്യോ, ഇത്രയും കറുപ്പുള്ള ആളൊന്നും എനിക്ക് വേണ്ട.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അയ്യേ, എന്തത്? എനിക്ക് എന്റെ മുറച്ചെറുക്കൻ നല്ല വെളുത്ത് നല്ല സുന്ദരനായിരിക്കണം.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
അപ്പൊ വിനയ സാറിന് പറഞ്ഞു, കുട്ടി ഇത് സിനിമയല്ലേ, സിനിമയിൽ മുറച്ചെറുക്കൻ പറഞ്ഞ കഥാപാത്രമായിട്ട് അങ്ങനെ വരുന്നല്ലേ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അല്ല, അങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് വെളുത്ത ഉം, ചെക്കനെ വേണം മുറച്ചെറുക്കനായിട്ട്.
ആണോ? ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പണ്ട് ആരാ പറഞ്ഞിട്ടുണ്ട്, പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടാന്ന്.
എനിക്കിതിന്റെ സൗന്ദര്യം കൂടി പോയതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തടാ പട്ടി?
ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലോ ആയസും പോയി എന്റെ അഴകും പോയി.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
നോക്കിയാലും കുറ്റം പറഞ്ഞാലും കുറ്റം, നാവിട്ടടിക്കണ കുഞ്ഞാത്തൂൻ കൂടെ നടന്ന പണിക്കാര് ചൊല്ലണ് ഇങ്ങനെ നാവുള്ള പെണ്ണുങ്ങളോ.
മൂലം നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.